Hello guys, T K D വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ അമ്പലത്തിൽ പോയി. വീടിൻ്റെ അടുത്തൊരു അമ്പലമുണ്ട്, പറക്കുളം ശ്രീ ദുർഗാദേവി ക്ഷേത്രം എന്നാണ് അമ്പലത്തിൻ്റെ പേര്. എൻ്റെ വീടിൻ്റെ ഇവിടെ നിന്ന് ഏകദേശം ഒരു പത്ത് മിനിറ്റ് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അമ്പലത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. അങ്ങനെ അമ്പലത്തിൽ കയറി തൊഴുതു തൊഴുതിട്ട് പുറത്ത് വന്നതിന് ശേഷം കുറച്ച് നേരം അവിടെയൊക്കെ കറങ്ങി തിരിഞ്ഞ് നിന്നു. ഈ അമ്പലമുറ്റത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ആ ഏരിയയിലുള്ള സ്ഥലങ്ങളെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. അതായത് മലയുടെ ഏറ്റവും ടോപ്പ് ഭാഗത്തായിട്ടാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അതിനുശേഷം നേരെ താഴോട്ട് വന്ന് താഴെ അമ്പലക്കുളമുണ്ട്. അമ്പലക്കുളത്തിന് ചുറ്റും കുറേ തെങ്ങുകൾ നിൽപ്പുണ്ട്. അത് പ്രത്യേക ഒരു ഭംഗിയാണ്, ഇങ്ങനെ കുളത്തിന് ചുറ്റും ഇങ്ങനെ തെങ്ങുകൾ നിൽക്കുന്നത് കാണാൻ കൊണ്ട്. അമ്പലക്കുളത്തിലാണെങ്കിലും നേരത്തേക്കാണെങ്കിലും ആമ്പൽപ്പൂ ശരിക്കും ഉണ്ടായിരുന്നു. ഇപ്പോൾ ആമ്പൽപ്പൂ ഒന്നുമില്ല, എന്നാലും ആമ്പലൊക്കെ കിടപ്പുണ്ട്. ഇനിയും നമ്മൾ കാണാൻ പോകുന്നത് എൻ്റെയൊക്കെ ചെറുപ്പകാലഘട്ടത്തിൽ ഞങ്ങളെയൊക്കെ വിസ്മയിപ്പിച്ച ഒരു കാഴ്ചയാണ് കാണാൻ പോകുന്നത്. വേറൊന്നുമല്ല, ഹെലിപ്പാഡ്. ഹെലിപ്പാഡ് എന്ന് പറയുമ്പോൾ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഫുള്ള് പ്ലാന്റേഷനാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പ്ലാന്റേഷനിൽ റബ്ബറിന് തുരിശടിക്കാൻ വേണ്ടി വരുന്നത് ഹെലികോപ്റ്ററിലാണ് തുരിശടിക്കുന്നത്. ഇപ്പോഴും പോലെ കേട്ടോ, വളരെ പണ്ട് എൻ്റെയൊക്കെ ചെറുപ്പകാലത്തിലാണ് ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഇവിടെ നടന്നിട്ടുള്ളത്. ഇപ്പോഴെങ്ങും ഇങ്ങനെയൊന്നും കാണാനൊന്നുമില്ല. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ വീടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ നമ്മുടെയൊക്കെ വീടിൻ്റെ മണ്ടയ്ക്കൂടെ വലിയ ഹൈറ്റിലൊന്നുമല്ല, എന്നാലും നമുക്ക് നല്ലപോലെ നമുക്ക് കാണാൻ സാധിക്കും. ആ ഒരു പരുവത്തിലാണ് ഹെലികോപ്റ്റർ പോകുന്നത്. അന്നാണ് മനസ്സിലായത് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന്, അല്ലെങ്കിൽ ഇതാണ് ഹെലികോപ്റ്റർ എന്നൊക്കെ നമുക്ക് അന്നാണ് നമ്മൾ ആദ്യമായിട്ട് കാണുന്നത്, അന്നാണ് മനസ്സിലാക്കുന്നത്. ആ ഒരു സംഭവം എന്ന് പറയുന്നത് ഒരു കാലത്ത് നമുക്ക് മറക്കാൻ സാധിക്കത്തില്ല. കാരണം ആ ഒരു ചെറുപ്പകാലത്തിൽ ആ ഒരു ഹെലികോപ്റ്റർ നമ്മുടെ വീടിൻ്റെ മണ്ടയ്ക്കൂടെ പോകാന്നൊക്കെ പറയുമ്പോൾ അന്നത്തെ ഒരു കാലത്തെന്നൊക്കെ പറഞ്ഞാൽ ഒരു ഭയങ്കര ഒരു അതിശയം തന്നെയാണ്. ആ ഒരു ടൈമിലൊക്കെ ഹെലികോപ്റ്റർ വന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ആ നാട്ടിലുള്ള പിള്ളേർ സെറ്റ് മൊത്തം നേരെ ഈ ഗ്രൗണ്ടിലോട്ട് വരും. ഇനിയും ബാക്കി ഓർമ്മകളൊക്കെ നമുക്ക് അവിടെ ചെന്നതിന് ശേഷം നമുക്ക് പറയാം. ഞങ്ങളൊക്കെ പണ്ട് അമ്പലത്തിൽ ഉത്സവത്തിന് അല്ലെങ്കിൽ സപ്താഹത്തിനൊക്കെ വരുമ്പോൾ ഞങ്ങൾ നേരെ പോകുന്നത് ആ ഹെലിപ്പാഡിലോട്ടാണ്. അവിടെ പോയിട്ട് ക്രിക്കറ്റ് കളിയും പരിപാടിയൊക്കെ ആയിരിക്കും. ഇപ്പോൾ ആ ഗ്രൗണ്ടിൻ്റെ അവസ്ഥ എന്താണെന്ന് പോലും അറിയത്തില്ല, വർഷങ്ങളായി ഇപ്പോൾ അങ്ങോട്ട് പോയിട്ട്. ഈ അമ്പലത്തിൽ വരുമ്പോൾ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടംപോലെ മയിലുകളെ കാണാം. ഇഷ്ടംപോലെ മയിലുകളുണ്ട്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മയിലൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ ഈയിടെയായിട്ടാണ് ഇത്രയും മയിലുകൾ ഇവിടെ വന്നുകൂടിയത്. ഇതുങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഒട്ടും പേടി ഭയവും ഒന്നുമില്ല. നമ്മൾ എത്ര അടുത്ത് ചെന്നാലും അതുങ്ങൾ അവിടെ തന്നെ നിൽക്കത്തുള്ളൂ, ഒരു പേടിയില്ല. ഇപ്പം തന്നെ നമ്മൾ എത്ര മയിലിനെ കണ്ട് നമ്മൾ എത്ര അടുത്ത് ചെന്നാലും അവിടെ തന്നെ നിൽക്കത്തേ ഉള്ളൂ. ഇനി നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുന്നത് ഹെലിപ്പാഡിലോട്ടാണ്. ഈ കാണുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പണ്ടത്തെ ക്വാർട്ടേഴ്സുകളിലാണ്. പണ്ടൊക്കെ താമസക്കാരൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം താമസമൊന്നുമില്ല, ഇങ്ങനെ വെറുതെ ഇങ്ങനെ കാര്യമായിട്ട് കിടക്കുകയാണ്. നമ്മൾ കുറച്ച് ദൂരം റബ്ബറും തോട്ടത്തിൽ കൂടെ നടന്നാൽ മാത്രമേ നമുക്ക് ഹെലിപ്പാഡിലോട്ട് എത്തിച്ചേരാൻ സാധിക്കത്തുള്ളൂ. പോകുന്ന വഴിക്കെല്ലാം റബ്ബറാണ്. ഇപ്പം ഏതാണ്ട് ഫുള്ള് കാട് പിടിച്ച് കിടക്കുകയാണ്, പടലാണ്, മറ്റേ കാട്ടുപടലാണ് മൊത്തം ഇടത്തും കാണാൻ സാധിക്കുന്നത്. നേരം തന്നെ നമ്മൾ പറഞ്ഞ ഹെലിപ്പാടെന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. ആ റബ്ബറും കാര്യങ്ങളൊന്നുമില്ല, അത്ര കാലിയായിട്ട് കിടക്കുന്ന സ്ഥലമാണ് ഹെലിപ്പാടെന്ന് പറയുന്നത്. പക്ഷേ അങ്ങോട്ട് പോകണമെങ്കിൽ ഇച്ചിരി പാടാണ്, ഫുള്ള് കാടാണ്. എങ്ങനെ പോകണമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. ഇത്രയും ദൂരം വന്നിട്ട് ഇത് കാണാതെ പോകുന്നത് എങ്ങനെ? അത് ഓർത്തുകൊണ്ട് രണ്ടും കൽപ്പിച്ച് നേരെ കാട്ടിക്കൂടെ തന്നെ മുന്നോട്ട് നടന്നു. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ സങ്കടം വരുന്നത്. കാരണം പണ്ടത്തെ കൂട്ടല്ല, പണ്ടൊക്കെ എന്ന് പറയാൻ ഫുള്ള് പ്ലെയിനായിട്ട് കിടക്കുമായിരുന്നു. ഒരു കാടോ ഒരു പടലോ ഒന്നുമില്ല, നല്ല ക്ലീനായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. പക്ഷേങ്കിൽ ഇപ്പം നേണ്ട ഫുള്ള് കാട്ടുപടലും കയറി മൊത്തത്തിൽ ഇതായിട്ട് കിടക്കുക. ആ ഒരു ടോപ്പ് ഏരിയയിലോട്ട് വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന കണ്ടില്ല, ആകാശം തൊട്ടരികെയാണ്. ആ ഒരു നീലാകാശം ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് എന്ത് ഭംഗിയാണ്. ഇതെന്ന് പറയുന്ന ഏറ്റവും മലയുടെ ടോപ്പ് ഏരിയയാണ്. നമ്മുടെ അമ്പലം നിന്നത് ഒരു മലയുടെ ഒരു ടോപ്പാണ്, അതുപോലെ തന്നെ ഇതും ഒരു മലയുടെ ഏറ്റവും വലിയ ടോപ്പാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കണ്ടില്ല അപ്പുറത്തെ എത്ര മലകൾ നമുക്ക് കാണാൻ സാധിക്കും.
പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ ഹെലികോപ്റ്റർ വരുന്നതും അതുപോലെ തന്നെ പറന്നു പൊങ്ങി പോകുന്നതൊക്കെ ഞങ്ങൾ കണ്ട് ഈ ഒരു സൈഡിൽ മാറി നിന്നാണ് ഞങ്ങൾ കാണുന്നത്. അപ്പുറത്തെ സൈഡെന്ന് പറയുമ്പോൾ തുരിശ് കലക്കി വെക്കും, അതിനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. അതൊക്കെ എല്ലാം കാട് പിടിച്ച് കിടക്കുകയാണ്. തുരിശ് കലക്കി എല്ലാം റെഡിയാക്കി വെക്കും. അതിനുശേഷം ഹെലികോപ്റ്റർ വരുമ്പോൾ അതിനകത്ത് നിറച്ചുകൊണ്ട് ഇവിടുന്ന് പോവുകയാണ് ചെയ്യുന്നത്. ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കാറ്റടിക്കുമ്പോൾ നമുക്ക് ആ ഒരു പേടിയൊക്കെ വരും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒത്തിരി ദൂരം മാറി നിന്നായിട്ട് കാണുന്നതൊക്കെ. ഇവിടെ തന്നെ നിൽക്കുമ്പോൾ തന്നെ എന്ത് ഫീലിങ്സാണ് നോക്കിയാൽ ഒരു ആകാശം നമ്മുടെ തൊട്ടരികെ, അല്ലെങ്കിൽ ആ ഒരു അപ്പുറത്തെ കുറച്ചുകൂടെ നമ്മൾ അങ്ങോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പുറത്തെ മല ഇപ്പുറത്തെ മല എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. അത്രയ്ക്കൊരു ടോപ്പ് ഏരിയയാണിത്. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന വ്യൂ എന്ന് പറയുന്നത് നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് രസകരമായിട്ടുള്ള കാഴ്ചയാണ് നമുക്ക് എൻ്റെ അടുത്തോട്ട് കയറുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇപ്പം ഇങ്ങനൊരു കാഴ്ച കാണുന്നുണ്ടെങ്കിൽ പോലും കുറച്ചൊക്കെ സങ്കടമുണ്ട്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എന്ത് നീറ്റായിട്ട് കിടന്നൊരു സ്ഥലങ്ങളാണെന്നറിയാം ഇതൊക്കെ. പക്ഷേ ഇപ്പം നീണ്ട മനുഷ്യനില്ല, മജാതിയിലൊന്നുമില്ല, കാടും പടലും പിടിച്ചിങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ ഒരു സങ്കടമൊക്കെ ഉണ്ട്. കാലത്തിനനുസരിച്ച് കോലം മാറുമെന്നല്ല. ഇനി എന്തെങ്കിലും ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഇവിടെ റബ്ബറിനെ തുരിശടിക്കാനൊക്കെ ഉണ്ടൊക്കെ ഹെലികോപ്റ്റർ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അന്നേ കാലത്തൊക്കെ ഇവിടെയൊക്കെ ക്ലീൻ ആക്കുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ മാറി മറിഞ്ഞു പോയ കുറേ നല്ല ഓർമ്മകൾ ഓർത്ത് വെച്ചുകൊണ്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം അവിടുന്ന് തിരിച്ചിറങ്ങി. അങ്ങനെ വേണ്ട അവിടുന്ന് വരുന്ന വഴിക്ക് വേണ്ട പ്ലാവിൻ്റെ മണ്ടയ്ക്ക് കുറേ മയിലുകൾ ഇരിപ്പുണ്ട്. അതൊക്കെ കണ്ടതിന് ശേഷം എന്തുണ്ട് ഞാൻ താഴോട്ട് വന്ന് താഴോട്ട് വരുമ്പോഴാണെങ്കിൽ എൻ്റെയൊക്കെ വീടിൻ്റെ അടുത്താണെങ്കിൽ ഒരു ഫാമുണ്ട്. ആ ഫാമിലോട്ട് ഞാൻ ഇതുവരെ പോയിട്ടില്ല. ഒരു ദിവസം പോകണം, വീഡിയോ ഒക്കെ എടുക്കാനൊക്കെ ഉണ്ട്. ആ ഫാമിൻ്റെ വകയായിട്ടുള്ള ഒന്ന് രണ്ട് കുതിര ഇവിടെ നിൽപ്പുണ്ട്. ഒരെണ്ണം കറുത്തത് വേണ്ട ഇവിടെ നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ നിൽപ്പുണ്ട്. ഒരെണ്ണമാണെങ്കിൽ കുറച്ച് മേളിലായിട്ട് നിൽപ്പുണ്ട്, ഒരു ചുമന്ന കുതിര. അന്നേരം ഇതൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകളെന്ന് പറയുന്നത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അന്നേരം ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവരെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാം ചെയ്യണം. അന്നേരം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.